ഗൈസ്, പ്രിയ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്ന ഒരു വൈബുള്ള സ്ഥലമാണ്. ആ, ആ സ്ഥലത്തിൻ്റെ പേര് വവ്വാമുലക്കായൽ. അത് നമുക്കിവിടെ വൈകുന്നേരമൊക്കെ വന്ന് കുടുംബമായിട്ടിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ല വ്യൂ ആണ്, നല്ല രസമാണ് കാണാൻ. നമുക്ക് അത് അതാണ് ഞാൻ കാണിക്കുന്നത്. നല്ല മനോഹരമായ കായലാണ്. കാറ്റ്, നല്ല കാറ്റ് വീശുന്ന നല്ല മനോഹരമായ നല്ല ഇതാണ്. കാണാനൊക്കെ നല്ല രസമാണ്. പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന പുൽമേടുകളും എല്ലാമാണ് ഈ കാണുന്നത്. നല്ല രസമാണ് കാണാൻ, നല്ല രസമാണ് കാണാൻ. നല്ല ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. കുടുംബമായിട്ടൊക്കെ വന്ന് വൈകുന്നേരം നമുക്ക് ഇരിക്കാൻ പറ്റിയ നമുക്ക് സ്ഥലമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ഥലങ്ങളും നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമാണ്. ഞാനും എൻ്റെ മോനും കൂടെ കായലിലോട്ട് വന്നതാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ ആൾക്കാർ കായൽ മീനൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത്. മീനൊക്കെ പിടിച്ച് വിൽക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പം മഴയായതുകൊണ്ട് ആരെയും കാണാനില്ല, കുറച്ച് പേര് ഉള്ളൂ. അല്ലെങ്കിൽ ഏകദേശം കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കാൻ പോലും സീറ്റില്ല. അതാ കുറേ ആൾക്കാർ നിരന്നിരിക്കുന്നത് കാണാം. പക്ഷെ ഇന്ന് മഴയായതുകൊണ്ടൊക്കെ ആയിരിക്കും ആൾക്കാർ കുറവാണ്. പക്ഷെ നല്ല രസമാണ്, വ്യൂ ആണ്, നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നല്ല രസമാണ് കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് കാണാനായിട്ട്. അടിപൊളിയല്ലേ? നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വവ്വാമുല കായലിലോട്ട് വരണം. Thank you guys. ഇത്ര നേരം എന്നെ സഹിച്ച ഗായ്സിന് thank you.